എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പിൽ ഒരു കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പതിനേഴ് ഇഞ്ച് വീതിയും പ ഒരു ഇരുപത്തി അഞ്ച് ഇഞ്ച് നീളത്തിലും ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ രണ്ട് ഷേപ്പുകൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ട്, ഇതുപോലെ ഇരിക്കും രണ്ട് ഷേപ്പുകൾ. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒരു ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അതിന് ചുറ്റും ഇതുപോലെ ഒരു റൗണ്ട് വരച്ചു. ഒരു പീസ് വെട്ടുതുണി എടുത്തിട്ട് ആ റൗണ്ടിൽ വരച്ചതല്ലാതെ നമ്മൾ ആദ്യം വരച്ച ആ ഷേപ്പിന് സൈഡിൽ കൂടി ഇതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ചുറ്റിന് മുഴുവനും എത്തുന്ന നീളത്തിൽ വേണം അത് അടിച്ചു കൊടുക്കാനായിട്ട്. അതിന് ചുറ്റും വയ്ക്കാനുള്ള വലിപ്പത്തിൽ വേണം തുണി എടുക്കാനായിട്ട്. തുടങ്ങിയ ആ പോയിൻ്റ് വരെ തുണി അടിച്ച് നിർത്തി. ഇപ്പോൾ ഈ ഷേപ്പിലാണ് തുണി വന്നിരിക്കുന്നത്. അടിച്ചെടുത്ത തുണി ഇതുപോലെ ഒന്ന് ഒതുക്കി ഒരു സൈഡിലേക്കാക്കി എടുത്തിരിക്കുകയാണ്. ഇതുപോലെ ഇത്രയും വീതിയിൽ എത്തുന്ന രീതിയിൽ വേണം തുണി എടുക്കാനായിട്ട്. അതിനുശേഷം ഇവിടെ ഒന്ന് അടിച്ചു കൊടുത്ത് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ബാലൻസ് വരുന്ന തുണി കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പോൾ ഇതുപോലെ ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. തുണിക്ക് അല്പം നീളക്കുറവുള്ളതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് അടുപ്പ് ഇതിന് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തുണി നീളമുള്ളത് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് അടുപ്പ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കൊടുത്ത കൊടുത്താൽ ഇച്ചിരി ഉറച്ചിരിക്കും. അങ്ങനെ ഇത് പൂർണ്ണമായിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും നമ്മളതുപോലെ ഒരേ കളറുള്ള വെട്ട് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നടുക്കുള്ള ഭാഗത്ത് ഇതുപോലെ ആ റൗണ്ടിൻ്റെ വട്ടത്തിന് ഒരു മൂന്ന് പീസ് തുണി ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ആ അടിച്ചെടുത്ത തുണിയുടെ നടുഭാഗത്ത് ഇതുപോലെ ഒരു ദ്വാരം ഉണ്ടാക്കിയിട്ട് അതൊന്ന് മറിച്ചിട്ടെടുക്കുവാണ്. മൂന്ന് പീസിൽ അകത്ത് വെച്ചിരുന്ന ആ ഒരു പീസ് ഇങ്ങനെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ, മൊത്തമില്ല. അപ്പോൾ ആ പകുതി നിൽക്കുന്ന ആ ഭാഗത്തു കൂടി ഇത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അടിപ്പൊന്ന് ഭംഗിയായിട്ട് നിർ നിൽക്കാനായിട്ട് ഇതുപോലെ കയറ്റി ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒരു ഡിസൈൻ പോലെ ചെയ്തു ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്ത ഈ പീസ് നമ്മൾ ആദ്യം ചെയ്തു വെച്ചിരിക്കുന്ന ആ പീസിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ വട്ടത്തിൽ വെച്ച് അടിച്ചു കൊടുക്കണം. അടിച്ചു കഴിയുമ്പം ഇതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതുപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണി ഒരു രണ്ട് രണ്ടര ഇഞ്ച് വീതി വീതിയിൽ നമുക്കത് വെട്ടി എടുത്ത് കൊടുക്കാം. അതിൻ്റെ സൈഡിൽ വരുന്ന ഈ നൂല് തള്ളി നിൽക്കുന്നുണ്ടല്ലോ, ആ നൂല് നമ്മൾ ഇതുപോലെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ആ വെട്ടിയെടുത്ത നൂല് ഈ സൈഡ് വഴി ഇതുപോലെ വെക്കുകയാണ്. വെച്ചിട്ട് ഇതുപോലെ കയറ്റി ഇറക്കി ഇങ്ങനെ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇത് നല്ലപോലെ ഇരിക്കാൻ വേണ്ടി ഞാൻ കയറ്റി ഇറക്കിയും കയറ്റി ഇറക്കിയായിട്ട് കുറച്ച് കുറേ അടുപ്പുകൾ ഇതിനിടയ്ക്കൂടെ കൊടുക്കുന്നുണ്ട്. ആ ഭാഗം വളരെ മനോഹരമായിട്ട് റെഡിയായിട്ടുണ്ട്.
ഇനി കറുപ്പിൽ വെളുത്ത പൊട്ടുള്ള ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു വെളുത്ത പൊട്ട് മാത്രം വെളിയിലേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ ചുറ്റും ഒന്ന് അടിച്ചെടുക്കുന്നു. ഒരു പീസും കൂടെ അതുപോലെ മടക്കിയെടുത്ത് അടുത്ത സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. തൊപ്പിയുടെ കളറുള്ള ഒരു പീസ് കോണായിട്ട് മടക്കി അതിന് താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അല്പം ചുവന്ന കളറുള്ള ഒരു തുണിയെടുത്ത് ഇതുപോലെ റാ പോലെ വളച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുപോലെ വളച്ച് വെട്ടിയെടുക്കുന്നു. ഇനി അതൊന്ന് നൂർത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരല്പം ഉണ്ട്, അതും കട്ട് ചെയ്തു. ഇനി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അത് മെഷീനെ വെച്ച് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ രണ്ടര രണ്ട് രണ്ടര ഇഞ്ച് വീതിയിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട് നീള വീതിയിൽ. അത് ഇതിൻ്റെ മോശം വശത്ത് നിന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോർണർ വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കാം, വളച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ചുറ്റുവട്ടം മുഴുവൻ അടിച്ചതിന് ശേഷം നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. രണ്ട് മടക്ക് മടക്കുന്നുണ്ട്, കാരണം സൈഡ് അടിച്ചതല്ലാത്തത് കൊണ്ട് അതിങ്ങനെ രണ്ട് മടക്ക് ഇതുപോലെ മടക്കി വെച്ചാണ് അടിക്കുന്നത്. ഇങ്ങനെ കോർണർ വരുന്ന ഭാഗം ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് കുത്തി നിർത്തി ഇപ്പുറത്തേക്ക് ഇങ്ങനെ അടിച്ചെടുത്തുകൊണ്ട് വരണം. അകത്തേക്ക് മടക്കി കൊടുക്കണം അവിടുന്ന്. അങ്ങനെ നമ്മുടെ ചിരിക്കൂട്ടം റെഡിയായിട്ടുണ്ട്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന വെട്ടു തുണികൾ കൊണ്ട് നമുക്ക് മനോഹരമായ ചവിട്ടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് വെറും വെട്ടുതുണിയാണ്. പഴയ ഒരു ചുരിദാറിൻ്റെ ഒരു പീസും കുറച്ച് വെട്ടുതുണികളും ചേർന്നപ്പോൾ മനോഹരമായ ചവിട്ടിയായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.